സ്ട്രേഞ്ചേഴ്സിനൊക്കെ മീറ്റ് ചെയ്ത് ഡാൻസ് കളിക്കുന്ന ആളാ. അവിടെ സ്പീക്കർ കണ്ടില്ലേ? അവ ജസ്റ്റ് ഒന്ന് കളിക്കാൻ വരുമോ?
എന്റെ കയ്യിൽ കുറെ പുതിയ സ്റ്റെപ്സ് ഉണ്ട്.
ഞാൻ പാട്ട് പറഞ്ഞുതരാ.
ഡാൻസ് കളിക്കാറില്ല.
അല്ല, സിമ്പിൾ ആയിട്ട് സ്റ്റെപ്പാ. ഇതിങ്ങനെ ഇതിങ്ങനത്തെ സ്റ്റെപ്പാ.
ഇതെല്ലാം അവന്റെ കളിയാണ് സാർ, അവന്റെ മാത്രം കളി. അവന്റെ ആളുകൾ എവിടൊക്കെയോ ഉണ്ട്.
ഇങ്ങനെ അസലസലായി നിന്നെ നീ എൻ പൊൻ കതിര.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
എങ്ങനെ ഇവിടെ വന്ന് പെട്ടു? എങ്ങനെയാ ഇവിടെ വന്നതെന്ന്?
നക്ഷത്രത്തിൽ കൊലസരസം കൊഞ്ചി നിൻ പൂ മേഴകിൽ.
എന്റെ സ്റ്റെപ്പ് ടഫാണോ?
എനിക്ക് അറിഞ്ഞൊന്നും കൂടാ, വേണമെങ്കിൽ ഒന്ന് ചെയ്യാം.
അവൻ അവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടില്ല.
അല്ല, പ്രൊഫഷണൽ ഡാൻസ് ആണോ? കളിക്കുന്ന നല്ല രസമുണ്ട്. അല്ല, കാര്യത്തിൽ ചോദിച്ചതാ, പ്രൊഫഷണൽ. അതിന്റെ ഒരു ടച്ച് വന്ന് നിങ്ങൾ കണ്ടപ്പോ.
നീ വണ്ടി എങ്ങോട്ടാ വളർത്തോണ്ട് വരുന്നെന്ന് എനിക്കറിയാം.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
നിങ്ങൾ ഡാൻസ് കളിക്കും എന്റെ ഒപ്പം. ഞാൻ രണ്ട് സ്റ്റെപ്പ് പറഞ്ഞുതരാം. ഷറാപ്പ് പോലെ തുള്ളി തുള്ളി നീ. അതെ അതെ, ഓക്കെ അല്ലേ? ഒന്നൊരു ഒന്നൊരു ഉഷാറുണ്ടോ? ഒന്നൊരു ഉഷാറോ?
അടുക്കളയിൽ പാലും ഏത്തപ്പഴം ഇരിപ്പുണ്ട്, നീ പോയി കഴിച്ചോ.
ഡാൻസ് കളിക്കണതാ. അപ്പോ ആ അപ്പോ നിങ്ങള് എന്റെ ഒപ്പം രണ്ട് സ്റ്റെപ്പ് ഇടാൻ പറ്റും. ഞാൻ പറഞ്ഞുതരാം, സിമ്പിൾ സ്റ്റെപ്പാ.
ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
വേണം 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 വേണം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ അമ്മാവ് അതിന്റെ പുറകെ മണം പിടിച്ച് വന്നത്.
എന്താ നിന്റെ ഉദ്ദേശം?
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഇതാ കളിച്ച് എല്ലാം ആയിട്ടില്ല, നിങ്ങൾ പഠിച്ചിട്ട് കളിക്കാൻ നമുക്ക് വാ.
പറ്റിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ ബൈക്ക് ചെയ്താ വണ്ടിക്ക് പോവാ, ബൈക്ക് വരാം. ഏ ഇതിങ്ങനെ പോവാ, ഇതിങ്ങനെ വരിക, ഇതിങ്ങനെ പോവാ, ഇതിങ്ങനെ വരിക.
എനിക്ക് പകരക്കാരനായി ഒരൊറ്റ ആളേ ഉള്ളൂ.
ആരാ?
ഞാൻ തന്നെ.
എന്താണ് ഇത്? തനിക്ക് എന്താ പറ്റിയേ?
മനസ്സിലായല്ലോ?
മനസ്സിലായില്ല, ഞാൻ ചുമ്മാ.
നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാം.
ഇത് ഷോക്ക് അടിക്കുന്നുണ്ടോ? ഷോക്ക് അടിക്കുന്ന സ്റ്റെപ്പ് അതാണോ? ഷോക്ക് അടിക്കുന്നത് കണ്ടോ ഈ സാധനം?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇതിലാണോ കറക്കണ്ട്? ഏ എങ്ങനെ? എന്റെ സ്നേഹിതയാ. അത് എവിടേക്കാ പോകണ്ടേ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥ.
Just ask strangers to dance with me and I teach steps. Game start.
Okay okay, thank you, thank you. Very good, very good.
Very good.
Performed well. You first uh, very shy, now very good dance.
Yeah, he's very dance.
Ah, now why you are shy?
വേണ്ടാതിനെ ഇംഗ്ലീഷിൽ കാണാതെ പഠിച്ചു വന്ന് പഠിക്കുന്ന പഠിനെ ശല്യം ചെയ്യുന്നോടാ.
Very good dancer. Huh?
Assamese dancer.
Oh, then why are you like this, man?
ഇങ്ങനെ രണ്ടു മൂന്ന് വാക്ക് ബൈഹാർട്ട് പഠിച്ച് വെച്ചിരിക്കണം തോന്നുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.